കമ്പനിയുടെ ജീവനക്കാരോടുള്ള നയമാണ് മകളുടെ മരണത്തിന് കാരണമെന്ന് അന്നയുടെ അമ്മ. സംഭവശേഷം നാല് മാസത്തോളമായി കമ്പനി തുടരുന്ന മനോഭാവത്തെയും അമ്മ കുറ്റപ്പെടുത്തി. ചാർട്ടേഡ് അക്കൗണ്ടന്റായ അന്ന സെബാസ്റ്റ്യൻ പേരയിലാണ് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചത്. മകൾ മരിച്ചിട്ട് അവളുടെ സംസ്കാര ചടങ്ങിൽ പോലും കമ്പനിയിൽ നിന്നാരും പങ്കെടുത്തില്ലെന്ന് അമ്മയായ Anitha Augustine E Y India chairman Rajeev മേനാനിക്കയച്ച കത്തിൽ പറയുന്നു. യുവതിയുടെ മരണത്തിനു പിന്നാലെ കമ്പനിക്കെതിരെ ജനരോഷമുയർന്നിരുന്നു. ഇ വൈ അന്നയുടെ ആദ്യ സ്ഥാപനമായിരുന്നു. ആവേശത്തോടെയാണ് കമ്പനിയിൽ ചേർന്നത്. തന്റെ മകൾ പോരാളിയായിരുന്നു. സ്കൂളിലും കോളേജിലും എല്ലാം എല്ലാ പരീക്ഷകളിലും ടോപ്പ് നേടി. ഇ വൈയിൽ കഠിനമായി ജോലി ചെയ്തു. ജോലിഭാരവും പുതിയ അന്തരീക്ഷവും നീണ്ട മണിക്കൂറുകളും മകളെ ശാരീരികമായും വൈകാരികമായും മാനസികമായും ബാധിച്ചു. അന്നയ്ക്ക് താമസിയാതെ ഉത്കണ്ഠയും ഉറക്കമില്ലായ്മയും അനുഭവപ്പെടാൻ തുടങ്ങി. എന്നാൽ കഠിനാധ്വാനവും സ്ഥിരോത്സാഹവുമാണ് വിജയത്തിന്റെ താക്കോലെന്ന് വിശ്വസിച്ച് അവൾ സ്വയം മുന്നോട്ടു പോയി. എന്നിരുന്നാലും പൂനെയിലെ കോൺവെക്കേഷൻ സമയത്ത് ആരോഗ്യം മോശമാകാൻ തുടങ്ങി. ജൂലൈ ആറിന് ഞാനും ഭർത്താവും അന്നയുടെ സി എ കോൺവെക്കേഷനിൽ പങ്കെടുക്കാൻ പൂനെയിലെത്തി. ഒരാഴ്ചയായി നെഞ്ച് വേദനിക്കുന്നതായി അവൾ പരാതിപ്പെട്ടതിനാൽ ഞങ്ങൾ അവളെ പൂനെയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇ സി ജി സാധാരണ നിലയിലായിരുന്നു. വേണ്ടത്ര ഉറക്കമില്ലായ്മയും വളരെ വൈകി ഭക്ഷണം കഴിക്കുന്നതും പ്രശ്നമാണെന്ന് കാർഡിയോളജിസ്റ്റ് പറഞ്ഞു. ഒരുപാട് ജോലികൾ ചെയ്യാനുണ്ടെന്നും ലീവ് കിട്ടില്ലെന്നും പറഞ്ഞ് ഡോക്ടറെ കണ്ട് ജോലിക്ക് പോകണമെന്നും അവൾ പറഞ്ഞെന്നും അവർ കത്തിൽ വ്യക്തമാക്കി. കടുത്ത ജോലിഭാരം കാരണമാണ് മകൾ മരിച്ചത്. മകളുടെ മരണം കമ്പനി അധികൃതരുടെ കണ്ണു തുറപ്പിക്കേണ്ടതാണെന്നും അവർ കത്തിൽ പറയുന്നു. കഴിഞ്ഞ നവംബർ ഇരുപത്തിമൂന്നിന് സി എ പരീക്ഷ പാസ്സായ ശേഷം മാർച്ച് പത്തൊമ്പതിനാണ് Anna Sebastian Ernst and Young കമ്പനിയിൽ ജോലിയിൽ പ്രവേശിച്ചത്. അമിത ജോലിഭാരം കാരണം ഒട്ടേറെ പേർ ജോലി രാജിവെച്ചു. നീ വേണം ടീമിനെ പറ്റിയുള്ള ഈ മോശം അഭിപ്രായം മാറ്റാൻ. മാർച്ചിൽ ഇ വൈ കമ്പനിയുടെ പൂനെ ഓഫീസിൽ ആദ്യ ജോലിയിൽ പ്രവേശിച്ച ഇരുപത്താറുകാരി അന്ന സെബാസ്റ്റ്യന് ടീം മാനേജർ നൽകിയ നിർദ്ദേശമിതാണ്. എന്നാൽ നാലു മാസം കഴിഞ്ഞ് ജൂലൈ ഇരുപതിന് താമസസ്ഥലത്ത് കുഴഞ്ഞു വീണ് അന്ന മരിച്ചു. അമിത ജോലിഭാരം തന്റെ മകളുടെയും ജീവൻ കവർന്നതായി അന്നയുടെ അമ്മ അനിത അഗസ്റ്റിൻ ഇ വൈയുടെ ഇന്ത്യയിലെ ചെയർമാൻ രാജീവ് മേനാനിക്ക് അയച്ച കത്തിൽ പറയുന്നു. കത്ത് ഇപ്പോൾ ചർച്ചയാവുകയാണ്. കമ്പനിയുടെ ജീവനക്കാരോടുള്ള നയമാണ് മകളുടെ മരണത്തിന് കാരണമെന്ന് സംഭവശേഷം നാല് മാസത്തോളമായി കമ്പനി തുടരുന്ന മനോഭാവത്തെയും അമ്മ കുറ്റപ്പെടുത്തി. ചാർട്ടേഡ് അക്കൗണ്ടന്റായ അന്ന സെബാസ്റ്റ്യൻ പേരയിലാണ് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചത്.